പ്രിയമുള്ളവരെ, ഇത് വെറുമൊരു പ്രാർത്ഥനയല്ല, എന്റെ ജീവിതത്തിൽ ഈശോ തന്ന അനുഗ്രഹത്തിന്റെ അത്ഭുത സാക്ഷ്യം. നമ്മുടെ ജീവിതത്തിൽ പഠനമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത് ഏതൊരാളുടെയും ഒരു സ്വപ്നം തന്നെയാണ്. എവിടെ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാലും എല്ലാവരും വിളിക്കാമെന്ന് പറഞ്ഞ് പോകും. ആരും തന്നെ വിളിച്ചില്ല. അവസാനം ഒരുപാട് വിഷമമായി. പത്ത് സ്ഥലങ്ങളിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവസാനം ഞാൻ മുറിയിൽ കയറി കതകടച്ച് ഈശോയുടെ കുരിശുരൂപമെടുത്ത് പ്രാർത്ഥിച്ചു. എന്ത് വേദന വന്നാലും ആദ്യം ഞാൻ ഈശോയോടാണ് പങ്കുവയ്ക്കുക. പെട്ടെന്ന് ആ ക്രൂശിത രൂപത്തിൽ നിന്നും ഒരു പ്രകാശം എന്നിലേക്ക് വരുന്നത് പോലെ. എന്റെ തൊട്ടടുത്ത് ബൈബിൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ബൈബിൾ തുറന്നു പോലും നോക്കിയില്ല. ഞാൻ ആ ക്രൂശിത രൂപം തന്നെ എന്റെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് എന്റെ മനസ്സിൽ പറഞ്ഞു, ബൈബിളെടുത്ത് സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്നാം അധ്യായം വായിക്കാൻ. ഞാൻ വന്ന് ബൈബിളെടുത്ത് ഞാൻ ആ അധ്യായം വായിച്ചു. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിൽ അവിടുന്ന് എനിക്ക് വിശ്രമം അരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്കുന്മേഷം നൽകുന്നു. തന്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. ഞാൻ ആ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എത്ര തവണ ഞാൻ ഉരുവിട്ടു എന്ന് എനിക്കറിയില്ല. എന്റെ മനസ്സിലെ വിഷമം തീരുന്നത് വരെ ഞാൻ ആ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് എന്റെ മനസ്സിലൊരു ഉത്തരം പറയുന്നത് പോലെ, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുമെന്ന്. പെട്ടെന്നാണ് എന്റെ ഫോണ് ബെല്ല് ചെയ്യുന്നൊരു ഒച്ച ഞാൻ കേൾക്കുന്നത്. ഞാൻ പോകുന്നു, എന്റെ ഫോൺ എടുക്കുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്ഥലം, ഞാൻ ആഗ്രഹിച്ച സ്വപ്നം കണ്ട ആ സ്ഥലത്ത് തന്നെ ജോലിക്ക് പോവാൻ എനിക്ക് ദൈവം അവസരമൊരുക്കി തന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു വിഷമം വരുമ്പോൾ ഏറ്റവും ആദ്യം ഈശോയോട് പോയി പറഞ്ഞ് പങ്കുവെച്ച് അല്പം നേരം ഈശോയുമായി ചെലവഴിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ പ്രശ്നം. ഈശോയെ വിശ്വസിക്കുന്നവർക്കും അവിടുത്തെ അത്ഭുത തിരുവചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്കും അനുഗ്രഹം ഉറപ്പാണ്. ഈ അത്ഭുത സാക്ഷ്യം നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. നിങ്ങളുടെ ജീവിതത്തിലും ഇതേപോലെയുള്ള ഈശോയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.